New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പ്രഖ്യാപിച്ച പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ചുമതലയേൽക്കുന്ന ചടങ്ങ് പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നു. ചടങ്ങിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുപ്പത്തിരണ്ട് ഭാരവാഹികൾ ചുമതലയേറ്റു.
പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുപ്പത്തിരണ്ട് ഭാരവാഹികൾ ചുമതലയേൽക്കുന്ന ചടങ്ങ് പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നു.
അതിപ്രാധാന്യമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനും നമ്മൾ സാക്ഷികളും നമ്മൾ നേതൃത്വം കൊടുക്കണം. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട് സംഘടനാപരമായി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുള്ള മാസങ്ങളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വന്നത്.
ചടങ്ങിൽ ഭാരവാഹികളെ നേതാക്കൾ ഷാൾ അണിയിച്ച് അനുമോദിച്ചു. A I C C member E Muhammad Kunju ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഷ്റഫ് കന്നങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി മെമ്പർമാരായ കെ ടി അജ്മൽ, പി വാസുദേവൻ, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന vice president E Razak master, K T Alavikutty എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ അൻവർ പൊങ്കിയിൽ സ്വാഗതവും അൻവർ പൊറ്റയിൽ നന്ദിയും പറഞ്ഞു. News desk, Poroor.